ഉത്തരേന്ത്യെ പോലെ കേരളത്തിലും അവരുടെ രാഷ്ട്രീയം കാലങ്ങളായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അവരുടെ ഇത്തരം നീക്കങ്ങൾക്ക് അവർ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രദേശമാണ് കാസർഗോഡ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി യു പിയിൽ പതിനായിരത്തിലധികം ആളുകളാണ് എൻകൗണ്ടർ അറ്റാക്കുകളിൽ മരണപ്പെട്ടത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇന്നലെ മുക്താർ അൻസാരി എന്ന് പറയുന്ന എം എൽ എ ജയിലിൽ വെച്ച് മരണപ്പെട്ടിരിക്കുന്നു ഞാൻ ഈ അടുത്ത് യു പിയിൽ പോയ സമയത്ത് അഞ്ച് മുസ്ലിം എം എൽ എമാരാണ് അവിടെ ജയിലറയ്ക്കുള്ളിലുള്ളത് ഇ ഡിയുമായി ബന്ധപ്പെട്ട കേസും മറ്റു ചില കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളാണ് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഉത്തരേന്ത്യയിൽ പൊതുവിലും യു പിയിൽ പ്രത്യേകിച്ചും നടന്നുകൊണ്ടിരിക്കുന്നത് വഴിയെ പോകുന്നവരെ മുഴുവൻ ബലാൽക്കാരം പിടിച്ച് നിർത്തി അവരുടെ താടിക്ക് പിടിക്കുകയും തലപ്പാവുകൾ തട്ടിത്തെറിപ്പിക്കുകയും അവരെക്കൊണ്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി വരികയാണ് ഇത് ലോകത്ത് മറ്റൊരു രാജ്യത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈശോ മിഷിയാക്കുതിയായിരിക്കട്ടെ എന്ന് ആരും ആരെക്കൊണ്ടും നിർബന്ധിച്ച് വിളിപ്പിക്കുന്നില്ല മധ്യപൗര പൗരസ്ത്വ രാജ്യങ്ങളിൽ അള്ളാഹു അക്ബറും ആരെക്കൊണ്ടും നിർബന്ധിച്ച് വിളിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല സമാനമായ രീതിയിലേക്ക് കേരളത്തെയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സംഘടിതമായിട്ടുള്ള നീക്കങ്ങൾ കുറച്ച് വർഷങ്ങളായി സംഘപരിവാർ നടത്തിവരികയാണ് അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കാസർകോട്ട് വധിക്കപ്പെട്ട റിയാസ് മൗലവിയുടെ ക്രൂരമായ കൊലപാതകം സൂചിപ്പിക്കുന്നത് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള ഒൻപത് വർഷ കാലയളവിനുള്ളിൽ കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ മാത്രം ആറ് പേരാണ് സംഘപരിവാറുകാരാൽ കൊല്ലപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലല്ല കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ മാത്രം ഇരുപത്തിരണ്ട് വയസ്സുകാരനായ സിനാൻ അൻപത്തി വയസ്സുകാരനായ മുഹമ്മദ് ഇരുപത്തിനാല് വയസ്സുകാരനായ റിഷാദ് പത്തൊൻപത് വയസ്സുകാരനായ സാബിത്ത് ഇരുപത്തിരണ്ടുകാരനായ സൈനുല്ലാബിദ് ആറാമത്തെ ആളാണ് റിയാസ് മൗലവി കാസർഗോഡിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ഈ കാലയളവിൽ സംഘപരിവാറുകാരാൽ വധിക്കപ്പെട്ടവർ വേറെയുമുണ്ട് അവരുടെ പേരുകൾ ഇവിടെ വ്യക്തമാക്കുന്നില്ല റിയാസ് മൗലവി വധിക്കപ്പെട്ട ശേഷം സർക്കാർ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലാണ് ആ കാര്യത്തിൽ നടത്തിയത് സംഭവം നടന്ന് എൺപത്തി അഞ്ച് ദിവസത്തിനകം റിയാസ് മൗലവിയുടെ കുടുംബം ആവശ്യപ്പെട്ട പ്രകാരം അഡ്വക്കേറ്റ് അശോകനെ സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു എൺപത്തി ഒൻപത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു അതേ തുടർന്ന് മൂന്ന് പ്രതികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു ആ മൂന്ന് പ്രതികൾ ഏഴ് വർഷമായി ജയിലിലാണ് ഈ ഏഴ് കൊല്ലത്തിനിടക്ക് ഒരു ദിവസം പോലും അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല കോവിഡ് കാലത്ത് പല തടവുപുള്ളികൾക്കും ജാമ്യം ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായെങ്കിലും റിയാസ് മൗലവിയുടെ ഘാതകർക്ക് ആ സമയത്തും ജാമ്യം നിഷേധിക്കാൻ തക്ക രൂപത്തിലുള്ള പോലീസ് റിപ്പോർട്ടാണ് പോലീസ് നൽകിയത് അതുപോലെ തന്നെ സർക്കാരും ആ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ് ഫസ്റ്റ് എ ആർ വി ആർ ക്ലാസ് റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ ഒരു പക്ഷേ കേരളത്തിൽ ഇത്രയും കാലം ഒരു വധക്കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം കിട്ടാതെ പ്രതികൾ ജയിലിൽ കിടന്നിട്ടുണ്ടാകുമോ എന്നുള്ളത് സംശയമാണ് അഡ്വക്കറ്റ് അശോകൻ ഈ കേസിൻ്റെ വിചാരണക്ക് മുമ്പ് മരണപ്പെടുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ മരണശേഷം അശോകൻ്റെ അസിസ്റ്റൻ്റായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആയിട്ട് വർക്ക് ചെയ്തിരുന്ന അഡ്വക്കറ്റ് ഷാജിത്ത് എന്ന് പറയുന്നയാളെ പബ്ലിക് പ്രോസിക്യൂട്ടറാക്കണം എന്ന് റിയാസ് മൗലവിയുടെ കുടുംബം ആവശ്യപ്പെട്ടു ഒന്നര മാസം കൊണ്ടാണ് സർക്കാർ അക്കാര്യത്തിൽ തീരുമാനമെടുത്തത് കോഴിക്കോട് ഡി സി സി പ്രസിഡൻറ്റ് പ്രവീൺ അടുത്ത ബന്ധു കൂടിയാണ് അഡ്വക്കറ്റ് ഷാജിത്ത്

മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാമും നടത്തിയ പ്രസ്താവന തികച്ചും അസംബന്ധമാണ് അവർ പറഞ്ഞത് പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചു എന്നാണ് കോടതിയുടെ വിധി എങ്ങനെ വരും എന്ന് നമുക്ക് ആർക്കും പ്രഡിക്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല സമീപകാലത്ത് നമ്മളുടെ രാജ്യത്ത് തന്നെ വന്നിട്ടുള്ള പല വിധികളും അത്ഭുതപ്പെടുത്തുന്ന വിധികളാണ് കാസർഗോഡ് ജില്ലാ കോടതി പ്രതികളെ വെറുതെ വിട്ടു അതുമായി ബന്ധപ്പെട്ടാണ് മുസ്ലിം ലീഗിൻ്റെ രണ്ട് നേതാക്കന്മാർ നിരുത്തരവാദപരമായിട്ടുള്ള ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് ഈ കേസ് അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയത് യു ഭരിക്കുന്ന സമയത്ത് കാസർഗോട്ടെ എസ് ആയി നിയമിച്ച ഡോക്ടർ ശ്രീനിവാസനാണ് അദ്ദേഹം കാസർഗോട്ടെ എം എസ് എന്നുള്ള നിലയിൽ മികച്ച പ്രവർത്തനമാണ് നടത്തിയത് എല്ലാ വിഭാഗം ആളുകളുടെയും പിന്തുണ അദ്ദേഹത്തിന് ആർജിക്കാൻ വേണ്ടി കഴിഞ്ഞു അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അന്വേഷണ ചുമതലയുടെ തലവനാക്കണം എന്ന് ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും റിയാസ് മൗലവിയുടെ ഖാതകരെ പിടികൂടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രൂപം കൊണ്ട ആക്ഷൻ കമ്മിറ്റിയും നിർദ്ദേശിച്ചത് ലീഗിൻ്റെ അവിടുത്തെ എം എൽ എമാരുൾപ്പെടെ ഡോക്ടർ ശ്രീനിവാസൻ ആ ചുമതല ഏൽപ്പിക്കാൻ അർഹനാണ് എന്ന് അഭിപ്രായപ്പെട്ടവരാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കുറ്റമറ്റ രീതിയിൽ കേസ് അന്വേഷണം നടന്നത് ഒരു സാക്ഷി പോലും കൂറുമാറാത്ത അത്യപൂർവം കേസുകളിൽ ഒന്നാണ് റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട കേസ് റിയാസ് മൗലവിയുടെ കുടുംബം അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളും കോടതി വിധി വളരെ പ്രതീക്ഷയിലാണ് കാത്തിരുന്നത് പക്ഷേ എല്ലാവരെയും നിരാശപ്പെടുത്തുന്ന വിധിയാണ് ഉണ്ടായത് പ്രോസിക്യൂഷനും പോലീസും ഒത്തു കളിച്ചു എന്ന് പറയുന്നവർ പോലീസും പ്രോസിക്യൂഷനും ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള എഫർട്ട് കാണാതെ പോവുകയാണ് നന്നായി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ വരെ മാനസികമായി തളരുന്ന സ്ഥിതിയാണ് ഇതിലൂടെ ഉണ്ടാവുക ജില്ലാ കോടതിയുടെ വിധി അന്തിമ അന്തിമവിധിയല്ല ആ വിധിക്കെതിരായിട്ട് അപ്പീൽ പോകാം സർക്കാർ ആ കാര്യം ഗൗരവപൂർവം തന്നെ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ വേണ്ടതുപോലെ നടക്കും